രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ത്രിപുരഘ്നം യഥാശിവം, ത്രിപുരങ്ങളെ സംഹരിച്ച ശിവനെപ്പോലെയാണ് ആ പരശുരാമന്റെ വരവ്. പണ്ട് ത്രിപുരന്മാരെന്ന് പേരായ അസുരന്മാരുണ്ടായിരുന്നല്ലോ. അവർ തപോബലം കൊണ്ട് ബ്രഹ്മാവ് എന്നിട്ട് അനുഗ്രഹങ്ങളെല്ലാം നേടി. ഈ ലോകത്തിൽ ആർക്കും അവരെ നിയന്ത്രിക്കാനാവില്ല എന്നുള്ള അവസ്ഥയിലായി. അവരാ തപോബലത്താൽ അന്തരീക്ഷത്തിലെ മൂന്ന് പട്ടണങ്ങൾ നിർമ്മിച്ചിട്ട് അതിലിരുന്നു കൊണ്ട് ലോകത്തെ മുഴുവൻ ഉപദ്രവിക്കുന്നു. സാറ്റലൈറ്റുകൾ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ കറങ്ങുന്നത് പോലെയാണ് ഈ പട്ടണങ്ങള് ലോകത്തിന് ചുറ്റുമായിട്ട് കറങ്ങുക. അതിലിരുന്നുകൊണ്ട് ലോകത്തെ മുഴുവൻ ഉപദ്രവിച്ചു പോകുന്നു. അവസാനം നിവൃത്തിയില്ലാണ്ട് എല്ലാവരും മഹാദേവനെ ശരണം പ്രാപിച്ചപ്പോ അദ്ദേഹമാണ് അവരോട് യുദ്ധത്തിനിറങ്ങിയതും അവസാനം നേത്രാഗ്നിയിൽ അവരെ സംഹരിച്ചത്. അതാണ് ത്രിപുരഘ്നം. ത്രിപുരന്മാരെ, ത്രിപുരാസുരന്മാരെ സംഹരിച്ച ആ ശിവനെപ്പോലെ അത്യധികം ക്രോധത്തോടുകൂടി, ആ ക്രോധത്താൽ നെറ്റിക്കണ്ണ് തുറന്നാണ് അവരെ മുഴുവൻ ദഹിപ്പിച്ചു കളഞ്ഞത്. ഒരുമിച്ചാണ് ദഹിപ്പിച്ച്. അങ്ങനെ മാത്രമേ നശിപ്പിക്കാനാവൂ. അതാണ് ലഭിച്ചിരിക്കുന്നതായ വരത്തിൽ വളരെ പ്രധാനപ്പെട്ടത്. അങ്ങനെ നിൽക്കുന്ന ആ മഹാദേവനെ പോലെ ആ പരശുരാമൻ ഇതാ മുന്നിൽ. തം ദൃഷ്ട്വാ ഭീമസങ്കാശം ജ്വലന്തമിവ പാവകം, ആളി പടരുന്ന തീയെപ്പോലെ മുന്നിൽ നിൽക്കുന്ന ആ പരശുരാമനെ കണ്ടിട്ട് മഹാരാജാവ് എന്ത് ചെയ്യണ്ടു എന്ന് ഇങ്ങനെ ചിന്തിക്കാണ്. ആ അവസരത്തിൽ വസിഷ്ഠൻ തുടങ്ങിയതായ ഋഷിവര്യന്മാരെ പരസ്പരം സംസാരിച്ചു, എന്താ വേണ്ടത് എന്നിങ്ങനെ. അവർ പറഞ്ഞു, ക്ഷത്രിയന്മാരോട് പരശുരാമന് ബദ്ധവൈരമാണ്. കർത്തവീരാർജുനൻ ജമദഗ്നി മഹർഷിയെ അകാരണമായിട്ട് സംഹരിച്ചത് മൂലം ഉണ്ടായതായ വൈരാഗ്യം. പക്ഷെ അതെല്ലാം അദ്ദേഹം ക്ഷത്രിയ സംഹാരം നടത്തി.
ആ വൈരാഗ്യത്തെ പരിപൂർണമായിട്ടും തന്റെ ഹൃദയത്തിൽ നിന്നിട്ട് ദൂരീകരിച്ച് കളഞ്ഞിരുന്നു. ശാന്തനായിട്ട് അദ്ദേഹം തപസ് ചെയ്യാണ്. അങ്ങനെയുള്ള പരശുരാമൻ ഇപ്പോ ക്ഷത്രിയന്മാരുടെ നേരെ നേരത്തെ ചെയ്ത പോലുള്ളതായ ക്രോധത്തോടു കൂടിയിട്ട് വധത്തിനു വേണ്ടി പുറപ്പെടാൻ ഇടയില്ല, അതിന് സാധ്യതയില്ല എന്ന് വസിഷ്ഠാദികൾ പരസ്പരം സംസാരിച്ചു. എന്നിട്ട് പരശുരാമനെ ശാന്തനാക്കാൻ വേണ്ടിയിട്ട് ഏവമുക്ത്വ അർഘ്യമാദായ ഭാർഗവം ഭീമദർശനം, ഇങ്ങനെ അവർ പരസ്പരം കൂടിയാലോചിച്ചിട്ട് അവര് പരശുരാമനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹം ഋഷിയാണ് പരശുരാമൻ, അദ്ദേഹം ഇതാ ഇവിടെ ദശരഥന്റെ ഘോഷയാത്രയ്ക്ക് അഭിമുഖമായിട്ട് വരുന്നു. അപ്പോൾ അദ്ദേഹത്തെ യഥായോഗ്യം പൂജിക്കണം, സൽക്കരിക്കണം. അതിനു വേണ്ടിയിട്ട് പൂജാദ്രവ്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് ആ ഭീമാകൃതിയായിരിക്കുന്ന വലിയ ആകൃതിയിൽ കാണപ്പെടുന്നവനായ ആ പരശുരാമന്റെ മുന്നില് ഋഷയോ രാമരാമേതി മധുരം വാക്യമബ്രുവൻ. ആ ഋഷിമാരെല്ലാവരും വസിഷ്ഠന്റെ നേതൃത്വത്തില് രാമ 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 എന്നിങ്ങനെ മധുരമധുരമായിട്ട് രാമന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് മുന്നിൽ ചെന്നു. എന്നിട്ട് ആ പൂജാദ്രവ്യങ്ങളെല്ലാം വിധിപ്രകാരം പരശുരാമന് സമർപ്പിച്ചു. പരശുരാമനെ പൂജ ചെയ്തു. പരശുരാമന് അവരോട് യാതൊരു വിരോധവുമില്ല. ഈ ക്രോധം മുഴുവൻ രാമന്റെ നേരെയാണ്. ഋഷിമാരോട് യാതൊരു വിരോധമില്ല. അതുകൊണ്ട് അവരോട് അനിഷ്ടം കാണിച്ചില്ല. അവര് ബഹുമാനത്തോടു കൂടിയിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് പൂജ പൂജാദ്രവ്യങ്ങളോടുകൂടി വന്ന പൂജ സമർപ്പിക്കുന്ന അവസരത്തില് പ്രതിഗൃഹ്യതു താം പൂജാം, ആ ഋഷിമാരുടെ പൂജയെ വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ചു. അതിനെ സ്വീകരിച്ചിട്ട് അദ്ദേഹം പരശുരാമൻ എന്ത് ചെയ്തു? അതുകൊണ്ട് പക്ഷെ അദ്ദേഹം ശാന്തനായില്ല. അവരുടെ പൂജയെല്ലാം സ്വീകരിച്ചു, അവരെ അംഗീകരിച്ചു. അല്ലെങ്കിൽ അത് മര്യാദകേടായിത്തീരും. അവരെ അംഗീകരിച്ചു. എന്നിട്ട് രാമം ദാശരഥിം രാമോ ജാമദഗ്നിയോ അഭ്യഭാഷത. ജമദഗ്നിയുടെ പുത്രനായിരിക്കുന്ന രാമൻ ദശരഥന്റെ പുത്രനായ രാമനോട് ഇങ്ങനെ ക്രോധാവേശത്തോടുകൂടി പറഞ്ഞു. എന്താ പറഞ്ഞത്?
രാമ ദാശരഥേ വീര്യ വീര്യം തേ ശ്രൂയത്തെ അദ്ഭുതം. ദശരഥന്റെ മകനായിരിക്കുന്ന അല്ലയോ രാമ, ഞാനും രാമൻ തന്നെ, ഞാൻ ജമദഗ്നിയുടെ മകൻ, നീ ദശരഥൻ മകൻ. അങ്ങനെയുള്ള അല്ലയോ രാമ, നിന്റെ വീരതയെക്കുറിച്ച് ആളുകൾ പറഞ്ഞ് ഞാൻ കേൾക്കുന്നുണ്ട്, ഋഷിമാരും പറഞ്ഞും കേൾക്കുന്നുണ്ട്. അത്ഭുതകരമാണ് നിന്റെ വീരത എന്ന് എല്ലാവരും പറയുന്നു. എന്ന് മാത്രമല്ല, നീ അവിടെ വിദേഹന്റെ പുരിയിൽ ചെന്നിട്ട് ചെയ്ത അത്ഭുതകർമ്മം അതും എല്ലാവരും പ്രശംസിക്കുന്നുണ്ട്. ധനുഷോ ഭേദനം ചെയ്വ, അവിടെ ഇരുന്നതായ ആ വില്ല് തലമുറകളായിട്ട് അവിടെ വെച്ച് പൂജിച്ചു വരുന്നതാണ്. മഹാദേവന്റെ വില്ലാണത്, ത്രയംബകമാണത്. അതിനെ നീ ഭേദിച്ചതും ആളുകൾ പറഞ്ഞ്, ഋഷിമാര് പറഞ്ഞ് ഞാൻ കേൾക്കുന്നുണ്ട്. നിന്റെ പരാക്രമങ്ങൾ ഒന്നൊഴിയാതെ നിഖിലേന മയാശ്രുതം, പൂർണ്ണമായും ഞാൻ കേട്ടുകഴിഞ്ഞിരിക്കുന്നു. തദദ്ഭുതം അചിന്ത്യം ച ഭേദനം ധനുഷസ്തഥാ. ആ പ്രകാരത്തില് ആ ത്രയംബകം എടുത്തതും ഉയർത്തിയതും അത് കുലച്ചതും അതിൽ ഞാണേറ്റി അതില് അമ്പ് തൊടുത്തതും അതിനെ വലിച്ചതും ആ അമ്പിനെ എയ്യുന്നതിന് വേണ്ടി വലിച്ചതും എല്ലാം അല്ലയോ രാമ അത്ഭുതകരം തന്നെയാണ്. ആ വില്ലിനെ ഒടിച്ചത് അത്ഭുതകരം തന്നെയാണ്. അത് ഞാൻ കേട്ടു, ആളുകൾ പറഞ്ഞു കേട്ടു. അത് കേട്ടിട്ട് തച്ഛ്രുത്വാഹം അനുപ്രാപ്തു, അത് കേട്ടിട്ട് ഞാനിതാ നിന്റെ സമീപത്തേക്കിതാ ഓടി വരികയാണ്, നിന്നെ നേരിട്ട് കാണാൻ, നിന്നോട് യുദ്ധം ചെയ്യാൻ. നീ ഇത്ര കണ്ട പ്രഗത്ഭനല്ലേ? പ്രഗത്ഭനായ ക്ഷത്രിയനെ ഞാൻ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തും, നിന്നോട് യുദ്ധം ചെയ്യാൻ. അതിനു വേണ്ടിയിട്ട് ഞാനിതാ ഓടി വന്നിരിക്കുകയാണ്. എങ്ങനെ? ധനുർഗൃഹ്യ അപരം ശുഭം. നീ അവിടെ വിദേഹത്ത് ഇരുന്ന ധനുസ്സിനെ പൊട്ടിച്ചു, അതേപോലുള്ള വേറൊരു വില്ല്, മംഗളമയമായിരിക്കുന്ന വില്ല്, അത് വൈഷ്ണവമായ വില്ലാണ്. ആ വില്ല് എടുത്തുകൊണ്ട് അല്ലയോ രാമ, ഞാനിതാ നിന്റെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ വില്ല് ഏതെന്നറിയോ? തദിതം ഘോരസങ്കാശം ജാമദഗ്നിം മഹദ്ധനു. ഈ വൈഷ്ണവമായ വില്ല്, വലുതായ വില്ല്, കരുത്തുറ്റതായ വില്ല്, ഇത് ജമദഗ്നിയുടെ മകനായ രാമന്റെ കയ്യിലിരിക്കുന്ന വില്ലാണ് ഈ വൈഷ്ണവമായ വില്ല്.
അത് ഘോരമാണ്, അത് ബലിഷ്ഠമാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംഹരിക്കുവാൻ ശേഷിയുള്ളതാണ് ആ വില്ല്. അല്ലയോ രാമ, നിനക്ക് കരുത്തുണ്ടെങ്കില് പൂരയസ്വ ശരേണൈവ, നീ ഇതിനെ കുലച്ച് ഇതിൽ അമ്പേറ്റുക. അങ്ങനെ നീ നിന്റെ ബലത്തെ പ്രദർശിപ്പിക്കുക. സ്വബലം ദർശയസ്വച, ഈ ലോകം മുഴുവൻ കാണട്ടെ. നീ ഒരു വില്ല് ഒടിച്ചു, അതുകൊണ്ട് നീ വളരെ കേമനാണെന്ന് ലോകം പറയുന്നു. എന്നാൽ നീ ഈ വില്ല് അതേ പ്രകാരത്തിൽ നീ കുലച്ച് അമ്പേറ്റി നോക്കൂ, നിനക്ക് കരുത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് ലോകമറിയട്ടെ. നിനക്കത് സാധിക്കില്ല എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ദാശരഥി രാമന് സാധിക്കില്ലെന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഈ ഭാർഗവരാമൻ പരശുരാമൻ ഇങ്ങനെ രാമനോട് കയർത്ത് സംസാരിക്കുന്നത്. ഇങ്ങനെ നീ ഈ വില്ല് കുലച്ചാൽ, അതിൽ അമ്പേറ്റിയാൽ ഞാൻ എന്തു ചെയ്യും? എങ്കിൽ ഞാൻ മനസ്സിലാക്കും നിനക്ക് എന്നോട് യുദ്ധം ചെയ്യാൻ യോഗ്യതയുണ്ട് എന്ന്. അതിന് നിനക്ക് സാധിച്ചില്ലെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യാനുള്ള യോഗ്യത നിനക്കില്ല, ഞാൻ സംഹരിക്കും നിന്നെ. എന്നാൽ ഈ വില്ലില് നീ ഞാണു മുറുക്കിയാൽ എന്നോട് യുദ്ധം ചെയ്യാനുള്ള യോഗ്യത ഏകദേശമെങ്കിലും നിനക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ദ്വന്ദ്വയുദ്ധം പ്രദാസ്യാമി, ഞാൻ നിനക്ക് ദ്വന്ദ്വയുദ്ധം തരും. മറ്റാരെയും ഞാൻ സംഹരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നർത്ഥം. ഇല്ലെങ്കിൽ സസൈന്യമാണ് യുദ്ധം ചെയ്യേണ്ടത്. ഇത് ദ്വന്ദ്വയുദ്ധം, രണ്ട് ബലശാലികൾ തമ്മിൽ നേരിട്ടുള്ളതായ യുദ്ധം. നിനക്ക് ഞാൻ ദാനം ചെയ്യും. ഏതാ എന്താ ദാനം ചെയ്യാ? ദ്വന്ദ്വയുദ്ധം ദാനം ചെയ്യും. എന്തുകൊണ്ടെന്നാല് നീ വീരത ഉള്ളവനാണല്ലോ, അതുകൊണ്ട്. ഇങ്ങനെ പരശുരാമന്റെ ആ വാക്ക് കേട്ടപ്പോഴേക്കും ദശരഥൻ ആകെ തളർന്നുപോയി. അദ്ദേഹം വിഷണ്ണ വദനോദീനഹ, അദ്ദേഹത്തിന്റെ മുഖത്തില് അദ്ദേഹത്തിന്റെ പാരവശ്യം പ്രകടമാണ്. അങ്ങനെ മ്ലാനമായ മുഖത്തോടു കൂടിയിട്ട് ഹൃദയത്തിൽ നിറയുന്നതായ ദൈന്യതയോടുകൂടിയവനായിട്ട് പ്രാഞ്ജലിർ വാക്യമബ്രവീത്, ആ രാമന്റെ മുന്നിൽ കൈകൂപ്പി നിന്നുകൊണ്ട് ദീനദീനമായിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാത്മാവേ, ക്ഷത്രരോഷാത് പ്രശാന്തസ്ത്വം. അങ്ങയുടെ ചരിത്രം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ക്ഷത്രിയന്മാരോട് അങ്ങേറ്റം വിരോധമുള്ളയാളാണങ്ങ്. പക്ഷെ അതിൽ നിന്നിട്ട് അദ്ദേഹം അങ്ങിപ്പോ പ്രശാന്തനായി കഴിഞ്ഞിരിക്കുന്നു. ക്ഷത്രിയന്മാരെ മുഴുവൻ സംഹരിച്ചു കഴിഞ്ഞപ്പോ അങ്ങ് ആ ക്രോധത്തെ ഉപേക്ഷിച്ചു. ഇപ്പൊ ക്ഷത്രിയന്മാരോട് അങ്ങക്ക് യാതൊരു വിരോധവുമില്ല. അങ്ങനെ ഇരിക്കവേ രാമനോട് കോപിക്കാൻ എന്താ കാരണം? അങ്ങ് പോരാത്തതിന് മഹാതപസ്വിയാണ്. താപസന്മാർ ഇങ്ങനെ യുദ്ധത്തിന് ഇറങ്ങുക പാടില്ലല്ലോ, അത് ക്ഷത്രിയ സ്വഭാവമാണല്ലോ. അങ്ങിപ്പോൾ ബ്രഹ്മജ്ഞാനിയുമാണ്. ബ്രാഹ്മണശ്ച മഹാതപാഹ, അങ്ങ് ബ്രാഹ്മണനാണ്. ബ്രാഹ്മണനായിരിക്കുന്ന തപസ്വിയായിരിക്കുന്ന ജഗ ജമദഗ്നിയുടെ മകൻ, അങ്ങനെ തപസ്വിയായിരിക്കുന്ന രാമനാണങ്ങ്. എന്ന് മാത്രമല്ല, അങ്ങ് ആത്മജ്ഞാനിയുമാണ്. അങ്ങനെയുള്ള അങ്ങ് ഈ അവസരത്തില് ക്രോധിച്ച് രാമനോട് ഇങ്ങനെ പുറപ്പെടാൻ എന്താണ് കാരണം?